കരവാളൂർ town ward L D F സ്ഥാനാർത്ഥി അനൂപ് പി ഉമ്മന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനുമായ എസ് ജയമോഹൻ കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മുപ്പതാം തീയതി നടക്കുന്ന തിരഞ്ഞെടുപ്പിലെ നമ്മുടെ വിജയം ഉറപ്പാക്കാൻ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നതും ഇപ്പോൾ വീടുകളിൽ പോയി വോട്ടർമാരോട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഒന്നുകൂടി വ്യക്തത വരുത്തി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കടമ നിർവഹിക്കുന്നതിന് വേണ്ടി മുന്നണി പ്രവർത്തകരെ സജ്ജരാക്കുക എന്നതാണ് കൺവെൻഷൻ കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. അവസാനം ഇതിനൊരു കമ്മിറ്റിയെല്ലാം എടുത്ത് മേഖല പ്രവർത്തനങ്ങളിലേക്ക് പോയി ഓരോ വോട്ടർമാരെയും നേരിട്ട് കണ്ട് കാര്യങ്ങൾ അവരെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിയൊക്കെ നമുക്കൊരു നല്ല വിജയം ഈ തെരഞ്ഞെടുപ്പിൽ കൈവരിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ വാർഡിൽ ജയിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. പിന്നെ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഈ നിയോജക മണ്ഡലത്തിൽ ഈ ഗവ- ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടന്നതും അതിനു മുമ്പ് നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളുടെ ആകെ റിസൾട്ട് എടുത്താൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് തോറ്റിട്ടില്ല. പ്രയാസമുള്ളിടത്തും ജയിച്ച ചരിത്രം തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ടുകളിലുള്ളത്.
യോഗത്തിൽ എൽ ഡി എഫ് കൺവീനറും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ കെ ഷാജി അധ്യക്ഷത വഹിച്ചു.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം സഖാവ് വി രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ ഇവിടെ പ്രവർത്തനം നടത്തിയതാണ്. നിർഭാഗ്യവശാൽ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ നേതൃത്വമാണ് പഞ്ചായത്തിൻ്റെ ഭരണ സംവിധാനത്തിലെത്തിയത്. നമ്മളൊന്ന് തിരിഞ്ഞു ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ കഴിഞ്ഞ അഞ്ച് വർഷം നാല് വർഷത്തിന് മുമ്പ് റെഡിയാക്കിയിട്ടിരുന്ന മുഴുവൻ ഗ്രാമപഞ്ചായത്തിൻ്റെ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ആര് സഞ്ചരിച്ചാലും മനസ്സിലാക്കാൻ കഴിയും. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പൈപ്പിട്ട ഒരു റോഡിൻ്റെ ഒരു മീറ്റർ പോലും തിരിച്ച് പണിഞ്ഞ് ശരിയാക്കി എടുക്കുന്നതിന് എഗ്രിമെൻ്റ് വെക്കേണ്ടുന്നവർ ഇന്നുവരെയും തയ്യാറായിട്ടില്ല. തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, കുടിവെള്ളം ലഭിക്കുന്നില്ല, പൊട്ടിപ്പൊളിഞ്ഞ ഗ്രാമീണ റോഡുകൾ.
C P I East local committee secretary Prasad Gopi സ്വാഗതം പറഞ്ഞു.
നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. നമുക്കറിയാം, ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യം ഉണ്ടെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പേ നടന്ന നാല് സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിൽ പതിമൂന്നിലും പതിനൊന്നും നേടി ഇന്ത്യ സഖ്യം വളരെയേറെ മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഈ ഓരോ ഉപതെരഞ്ഞെടുപ്പും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ശക്തി പകരുന്ന തരത്തിലുള്ളൊരു തെരഞ്ഞെടുപ്പായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ന് നടത്തുന്ന ഈ കൺവെൻഷനിൽ എല്ലാ പാർട്ടി പ്രവർത്തകരും സഖാക്കളും നാളെ മുതൽ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളിലിറങ്ങി സഖാവ് അനൂപ് ഉമ്മൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഇറങ്ങിത്തിരിക്കണമെന്ന് മാത്രം.
സി പി എം ജില്ലാ secretariat member George Mathew, C P I ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ M Saleem, C Ajay Prasad, C P I ജില്ലാ കൗൺസിൽ അംഗം K Radhakrishnan, C P M ജില്ലാ കമ്മിറ്റി അംഗം M A Rajagopal, C P M area secretary S Biju, block panchayat president Omana Murali, shops union C I T U സംസ്ഥാന secretary P Saji, C P M area committee അംഗങ്ങളായ V Ramachandran Pillai, Shine Deepu, C P I മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, മണ്ഡലം assistant secretary Caslas junior, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ വി രാജൻ, ജെ ഡേവിഡ്, രാജശേഖരൻ, മണ്ഡലം കമ്മിറ്റി അംഗം Joboy Pereira, C P M L C സെക്രട്ടറിമാരായ S N Rajesh, Vinod Kumar, C P I west L C secretary Ajay K Prakash, assistant secretary Rajeevan Nair എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സഹായിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ഞാൻ എൺപത്തെട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റായി വരുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു മാസത്തെ ആനുകൂല്യം നാനൂറ്റി അമ്പത് രൂപയാണ്. ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ അത് കേട്ട് ഞെട്ടും. ഒരു പഞ്ചായത്ത് കമ്മിറ്റി കൂടാനുള്ള ചിലവ് അമ്പത് രൂപയാണ്. ഉണ്ണികൃഷ്ണനൊക്കെ മുനിസിപ്പാലിറ്റി കൂടുന്ന ആളാണ്. അന്ന് അമ്പത് രൂപയാണ്. ഇന്ന് ആ അവസ്ഥ മാറി. വലിയ അധികാര കേന്ദ്രവും വികസന കേന്ദ്രവുമായി നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറി. ഇന്ത്യക്കാകെ മാതൃകയായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പടുത്തുയർത്തി. ഇന്ത്യയിലെങ്ങും ആ സ്ഥിതിയില്ല. ഞാൻ അനുഭവങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമുക്കിനിയും മുന്നേറാൻ കഴിയണം. നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ തകർത്താം. ലൈഫ് ഉൾപ്പെടെയുള്ള പാവപ്പെട്ടവന് വീട് കൊടുക്കാനുള്ള പദ്ധതി തകർത്താം.
നമുക്ക് ഇനി വരുന്ന രണ്ടാഴ്ചക്കാലം ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് സജീവമാകേണ്ടതായിട്ടുണ്ട്. ആ സജീവമാകുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് നമ്മളിന്ന് തിരഞ്ഞെടുക്കേണ്ടത്.
ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാർഡിൽ സഖാവ് അനൂപ് ഉമ്മൻ ജയിക്കുമ്പോൾ ആ വാർഡിലെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ച് ആ മേഖലയിൽ ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം എത്തിക്കാൻ കഴിയുമെന്നുള്ള ഉറപ്പ് കൊടുത്തുകൊണ്ട് നമുക്ക് ആ പ്രവർത്തനത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്.
ഒരു താരതമ്യ പഠനം രാഷ്ട്രീയത്തിനുപരി ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധാരാളമായി രാഷ്ട്രീയം പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിഷയം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ചിട്ടുള്ള ഒന്നാം നമ്പറായിട്ടുള്ള കാര്യം എന്തായിരുന്നു? ഈ ബി ജെ പിയെ പിടിച്ചു കെട്ടണം. അതാണ് നമ്മൾ ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞത്. ഭരണഘടന അടക്കം തിരുത്തും എന്ന് പറഞ്ഞുകൊണ്ട് വളരെ അഹങ്കാരത്തോടു കൂടി കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചിൽ റിപ്പോർട്ടിൽ പതാക ഉയർത്തിയപ്പോൾ നാനൂറ് സീറ്റ് നേടുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിക്ക് തക്ക തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് എൻ്റെ ഫലം വന്നു തീർന്നത്. പറഞ്ഞല്ലോ ഇവിടെ. ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല, അത് വലിയ രാഷ്ട്രീയ വിഷയത്തിലേക്ക് പോകുന്ന കാര്യമാണ്. എന്നാൽ പ്രാദേശിക ഗവൺമെൻറ്റുകളായ ഗ്രാമപഞ്ചായത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ ധാരാളമായി വികസന പ്രവർത്തനങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്.
ടൗൺ വാർഡിൽ ആറ് മേഖലകളായി തിരിച്ച് മേഖലാ കമ്മിറ്റിയും രൂപീകരിച്ചു. കനാൽ ഭാഗം, പുത്തൂത്തടം ഭാഗം, പൂക്കുഴിഞ്ഞി ഭാഗം, ടൗൺ ഭാഗം, മുരുക്കോലിൽ ഭാഗം, മാമൂട് ഭാഗം എന്നീ മേഖലകളായി തിരിച്ചു. തുടർന്ന് ബ്ലോക്ക് കമ്മിറ്റികൾ പത്തൊൻപതാം തീയതി കൂടുവാനും യോഗത്തിൽ തീരുമാനിച്ചു. വി രാജൻ, വി രാമചന്ദ്രൻ പിള്ള, പ്രസാദ് ഗോപി എന്നിവർ രക്ഷാധികാരികളായും പ്രൊഫസർ കെ ഷാജി പ്രസിഡന്റായും തിരഞ്ഞെടുത്തു. തുടർന്ന് Shine Deepu, Vinod Kumar, Ashok Kumar, S N Rajesh, G Suresh Kumar, S Bindu, Thulaseedharan Pillai എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും തിരഞ്ഞെടുത്തു. പിന്നീട് സെക്രട്ടറിയായി എസ് രാജ്ലാലിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി അജയ് കെ പ്രകാശ്, ജയചന്ദ്രൻ പിള്ള, ലിസി ഷിബു, ബിനു ഡാനിയൽ, ജസ്റ്റിൻ കുമാർ എന്നിവർ അടങ്ങുന്ന കമ്മിറ്റിയും രൂപീകരിച്ചു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.